Hi friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാൽ പുഡിംഗ് ആണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാൻ ആദ്യം തന്നെ ചൈന ഗ്രാസ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞു ബോക്സ് ചൈന ഗ്രാസ് ആണ്, നൂറ് ഗ്രാമിൻ്റെ. അപ്പോൾ ചൈന ഗ്രാസിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കത്തി കൊണ്ട് ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇതിട്ട് കൊടുക്കണം. ബൗളിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചൈന ഗ്രാസ് നമ്മൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ച് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പീസുകളാക്കിയിട്ടാണ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചെറിയ പീസുകളാക്കണമെന്നില്ല, ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. ചെറിയ പീസുകളാക്കിയാൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ കംപ്ലീറ്റ് ചൈന ഗ്രാസും നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസിൽ വെച്ചിട്ട് തീ കത്തിക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കാൻ. ഇപ്പം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ തരികളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് മിനിറ്റും കൂടി ഒന്നും കൂടി ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല മെൽറ്റായി ഫ്രഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചൈന ഗ്രാസ് വാങ്ങി വെക്കാം. അതേ ഗ്യാസിലേക്ക് മറ്റൊരു പാൻ കൂടി വെക്കാം. ഇതിലേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഞാൻ കപ്പിൻ്റെ അളവിനാണ് പാലെടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് പാലാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ലിറ്റർ പാലെടുത്താണ്ടി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം പാല്. ഇപ്പോൾ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരം ആവശ്യമുള്ളവർക്ക് കൂടുതൽ മധുരം ചേർത്ത് കൊടുക്കാം. ഐസാകുന്നത് കൊണ്ട് മധുരം കുറച്ച് കൂടുതൽ ചേർക്കണം, എന്നാലേ ഐസ് തണുത്ത ശേഷം മധുരം ഉണ്ടാവുള്ളൂ. പാലിളക്കി കുറുക്കിയെടുക്കണം. നല്ല തിളക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഇത് ഏകദേശം കുറുകി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്ക് മേഡ്, അതായത് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടൻസ് മിൽക്ക് ചേർത്തതിന് ശേഷം അധികം തിളക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചൈന ഗ്രാസും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചൈന ഗ്രാസ് അതിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ പുഡിങ്ങിൻ്റെ ബാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എന്നാലേ നന്നായിട്ട് യോജിച്ച് കിട്ടുള്ളൂ. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സെർവിങ് ഡിഷ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഏകദേശം ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് ഫ്രീസർക്ക് മാറ്റേണ്ടതുള്ളൂ. കുറച്ച് നേരം പുറത്ത് വെച്ചത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. പിന്നെ നന്നായി തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പിച്ചെടുത്ത് ഞാനിപ്പോൾ മറ്റു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് പുഡിങ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.